നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി വെളുപ്പിന് ഹമാസും ഭീകര സംഘടനകളും ഇസ്രായേലിൽ കടന്നു കയറി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം നടത്തുമ്പോൾ അവർ കണക്കുകൂട്ടിയത് തീർച്ചയായും ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ്. ഇസ്രായേൽ ഗാസയിൽ കയറി നിരങ്ങുമെന്നും നിരപരാധികൾ കൊല്ലപ്പെടുമെന്നും. എന്നാൽ ഒരുപാട് കാലം ലോകത്തിനിങ്ങനെ കയ്യും കെട്ടി നിൽക്കാൻ കഴിയില്ല. ഗാസയിലെ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുമ്പോൾ ലോകം ഒരുമിച്ച് നിൽക്കും, ഇസ്രായേലിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തും. ഒടുവിൽ തടവിലാക്കപ്പെട്ടിരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ വെച്ച് വിലപേശി ഒരുപക്ഷെ ഇസ്രായേലിനെ തളർത്താമെന്നായിരുന്നിരിക്കാം കണക്കുകൂട്ടൽ. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് നിലനിൽപ്പിന്റെ പോരാട്ടമായിരുന്നു. ഇരുന്നൂറിലധികം ഇസ്രായേലി പൗരന്മാരെ ഹമാസ് തടവിലാക്കിയിരിക്കുന്നു. അവരെ മോചിപ്പിക്കുക എന്ന വലിയ ദൗത്യം മുമ്പിലുണ്ടെങ്കിലും അതിനുവേണ്ടി കീഴടങ്ങിയാൽ പിന്നെ ഇസ്രായേലിന് നിലനിൽപ്പില്ല. ഈ ഒരു പോളിസിയിൽ അധിഷ്ഠിതമായിരുന്നു ഇസ്രായേലിന്റെ പിന്നീടുള്ള സമീപനം. ആ മഹാദുരന്തത്തിന് ശേഷം നാനൂറ്റി അൻപത്തി ആറ് ദിവസം പിന്നിടുകയാണ്. അന്താരാഷ്ട്ര സമൂഹം ഇടപെട്ട് ചില ദിവസങ്ങൾ വെടിനിർത്തൽ നടത്തിയപ്പോൾ ആ ദിവസങ്ങൾ ഒഴിച്ച് മറ്റൊരു ദിവസം പോലും വിശ്രമിക്കാതെ ഇസ്രായേൽ ഗാസയുടെ മേലും ഹമാസിന്റെ മേലും ബോംബ് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹമാസിന്റെ അടിവേര് പിഴുത് ഇല്ലാതാക്കുന്നത് വരെ വിശ്രമമില്ല എന്ന് പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും സൈന്യവും മുമ്പോട്ട് പോയതോടെ ഹമാസിന്റെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റി. ഹമാസിന്റെ രണ്ട് തലവന്മാരെയാണ് ഈ കാലയളവിൽ ഇസ്രായേൽ വധിച്ചത്. ഹമാസ് മാത്രമല്ല, അവരെ സഹായിച്ച ഹിസ്ബുള്ളയ്ക്കും സിറിയയ്ക്കും ഇറാനും ഹൂത്തികൾക്കുമൊക്കെ പണികിട്ടി. ഇറാന്റെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതിന്റെ പിന്നിൽ പോലും ഇസ്രായേലിന്റെ കരങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്നു, തുറന്ന് സംസാരിക്കുന്നില്ലെങ്കിലും. ഇറാന്റെ മണ്ണിൽ വെച്ച് പോലും ആരെയും വകവരുത്താൻ തങ്ങൾക്ക് ധൈര്യമുണ്ടെന്ന് ഇസ്രായേൽ പിന്നീട് തെളിയിച്ചു. എന്ന് തീരും ഈ യുദ്ധം എന്ന് ആർക്കും അറിയില്ല. യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ടിപ്പോൾ ഹമാസിന്. പക്ഷേ പഴയ പോലെ മധ്യസ്ഥനായ ഖത്തറിനെ നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല. ഖത്തർ പറയുന്നിടത്ത് നിൽക്കും എന്ന തോന്നൽ അവർക്കും നഷ്ടപ്പെട്ടു. രണ്ട് തലവന്മാർ കൊല്ലപ്പെട്ടതോടെ ചർച്ച ഒരിടത്തുമാവാതായി. അതിനിടയിലാണ് അമേരിക്കയിൽ പുതിയ പ്രസിഡന്റ് വരുന്നു എന്ന വാർത്ത സ്ഥിരീകരിക്കുന്നത്. ഇതോടെ നിലനിൽപ്പിനായി പോരാടുകയാണ് ഹമാസും ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും പ്രസ്ഥാനങ്ങളും. എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. American state secretary Antony Blinken ഒരിക്കൽ കൂടി പശ്ചിമേഷ്യയിൽ എത്തിയിരിക്കുന്നു. പശ്ചിമേഷ്യയിലെത്തി ഈജിപ്തിന്റെയും ജോർദാന്റെയും സഹായത്തോടെ വീണ്ടും മധ്യസ്ഥ ചർച്ച ആരംഭിച്ചിരിക്കുന്നു. എങ്ങനെയെങ്കിലും വെടിനിർത്താം, തടവുകാരെ വിട്ടുകൊടുക്കാം എന്ന അവസ്ഥയിലേക്ക് ഹമാസും എത്തിയിരിക്കുന്നു. പക്ഷേ ഇസ്രായേൽ വഴങ്ങുന്നില്ല. മധ്യസ്ഥ ചർച്ച പുരോഗമിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് ഇന്നലെ ഇസ്രായേൽ നരനായാട്ടുമായി വീണ്ടും ഗാസയിൽ നിരങ്ങിയത്. ഇന്നലെ ഗാസയിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സേന തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ ഫലസ്തീന്റെ ആരോഗ്യമന്ത്രി പറയുന്നത് അൻപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടെന്നാണ്. ഇരുന്നൂറ്റി എഴുപത് പേർക്ക് പരിക്കേറ്റെന്നും ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഇസ്രായേൽ കമാന്നൊരക്ഷരം അതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പതിവ് പോലെ ഞങ്ങൾ കൊന്നതൊക്കെ ഭീകരരെയാണ്, അല്ലെങ്കിൽ ഭീകരരെ സംരക്ഷിക്കുന്നവരെയാണ് എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുമ്പോഴും ഇസ്രായേൽ പറയുന്നു ഭീകരരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമില്ലാത്തവരെ ഞങ്ങളൊന്നും ചെയ്യില്ലെന്ന്. ഖാൻ യൂനിസിൽ ഇന്നലെ ഇസ്രായേൽ നരനായാട്ട് നടത്തിയതോടെ ഖത്തർ വിഷമത്തിലാണ്. ഒരിക്കൽ കൂടി ചർച്ചയ്ക്കിറങ്ങിയ ഖത്തറിന് മുൻപിൽ വാതിലുകൾ അടയുന്നു. അതേസമയം ഹമാസിനെ എങ്ങനെയെങ്കിലും ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കണമെന്നുണ്ട്. ഹമാസിനെ തീർക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചാൽ അങ്ങനെ തന്നെയാണ് അവർ മുമ്പോട്ട് പോകുന്നതെന്ന് വ്യക്തമാകുന്നു. അതുകൊണ്ടാണ് ഹമാസ് ഇന്നലെ മറ്റൊരു കടും കൈ കാട്ടിയത്. നാനൂറ്റി അൻപത്തി ആറ് ദിവസമായി തടവിലാക്കിയിരുന്ന ഇസ്രായേൽ ട്രെയിനി പട്ടാളക്കാരിയെ ഇന്നലെ ചാനലുകൾക്ക് മുമ്പിൽ കൊണ്ടുവന്നു. കേവലം പത്തൊൻപത് വയസ്സ് മാത്രമാണ് അവരുടെ പ്രായമെന്നോർക്കണം. liri albag എന്നാണ് ഈ പത്തൊൻപതുകാരിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് പിടിച്ചുകൊണ്ടുപോയവരിൽ പെടും ലിറിയും. ലിറിയെ പിറകോട്ട് കൈകൾ കെട്ടി ഇരുവശത്തും മറ്റു പല തടവുകാരും ഉൾപ്പെടെയുള്ള ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ലിറിയയുടെ മാത്രമല്ല, പരിസരത്തിരിക്കുന്നവരുടെയൊക്കെ ശരീരത്തിലും മുഖത്തുമൊക്കെ ചോരപ്പാടുണ്ട്. നാനൂറ്റി അൻപത്തി ആറ് ദിവസമായി ഞങ്ങൾ മരണം മുമ്പിൽ കണ്ടിവിടെ ജീവിക്കുന്നു. ഇരുട്ടറയിൽ ഭീകരമായ വേദനകളും പീഡനങ്ങളും അനുഭവിച്ച് ഞങ്ങൾ എത്ര കാലം ഇങ്ങനെ ജീവിക്കും? നിങ്ങൾ ഒരു പുതുവത്സരത്തെ വരവേൽക്കുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഇരുട്ടറകളും മരണവും മാത്രമാണ്. ഞങ്ങളെ ഇങ്ങനെ കൈവിടരുത്. ഏതറ്റം വരെ പോയി പ്രശ്നം പരിഹരിക്കൂ, ഞങ്ങളെ പുറത്തിറക്കൂ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലിലി ഇസ്രായേൽ പ്രധാനമന്ത്രിയോടും ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയോടും സംസാരിക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിനോട് ലിറി പറയുന്നു, അങ്ങേക്ക് എൻ്റെ പിതാവിനെ നേരിട്ടറിയാം. എൻ്റെ പിതാവും മാതാവും എത്ര ദിവസമായി എന്നെ കാത്തിരിക്കുന്നു. അവർക്കെന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പാടില്ലെന്നുണ്ടോ? അവരോടങ്ങ് മാപ്പ് പറയണം. അങ്ങ് അവരോടതിന് വിശദീകരണം നൽകൂ. ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു, അവരെന്നെ ഇഷ്ടപ്പെടുന്നു. എനിക്ക് ഭൂമിയിൽ ജീവിക്കണ്ടേ? നിങ്ങളിങ്ങനെ യുദ്ധക്കൊതിയുമായി മുമ്പോട്ട് പോയാൽ ഞാനും എന്നെപ്പോലെ തടവിലാക്കപ്പെട്ടിരിക്കുന്ന മറ്റുള്ളവരും എന്തു ചെയ്യും? അതിദയനീയമായ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗുമായാണ് ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഹമാസിന്റെ തടവറയിൽ അവർ എഴുതി കൊടുക്കുന്ന തിരക്കഥയ്ക്കനുസരിച്ച് തുള്ളാൻ മാത്രമേ തടവിലാക്കപ്പെട്ടവർക്ക് കഴിയൂ. അതുകൊണ്ടാണ് ഇസ്രായേൽ ജനതയെ ഇളക്കുന്നതിന് വേണ്ടി, അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഹമാസ് ഇത്തരം പണികൾ ചെയ്യുന്നത്. ഇരുന്നൂറിലധികം പേരെയാണ് തട്ടിക്കൊണ്ടുപോയത്. പലപ്പോഴായി പല ചർച്ചകളിലൂടെ വെടിനിർത്തലിലൂടെ നൂറിലധികം പേരെ കൊണ്ടുവന്നു. ഇനിയും ഏതാണ്ട് നൂറിലധികം പേർ ബാക്കിയുണ്ട്.
അവരിൽ മൂന്നിലൊന്ന് പേരും പലപ്പോഴായി കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് ആർക്കും അറിയില്ല. നാനൂറ്റി അൻപത്തി ആറ് ദിവസമായി അവർ സ്വാതന്ത്ര്യം എന്തെന്ന് അനുഭവിക്കാതെ ഭീകരരുടെ തടവറയിലാണ്. അതുമാത്രമാണ് ഇസ്രയേലിന് മുമ്പിലുള്ള ഏക തടസ്സം. അതിനിടയിൽ ഇസ്രയേലിന് നേരെ വലിയൊരു ആക്രമണത്തിന് ഇറാൻ കോപ്പുകൂട്ടുന്നു എന്ന റിപ്പോർട്ടുകൾ ഇസ്രയേൽ ഇന്റലിജൻസ് വൃത്തങ്ങൾ ഗൗരവമായി എടുത്തിട്ടുണ്ട്. വലിയ തിരിച്ചടികളാണ് ഇറാന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ നാശവും ഹൂത്തികൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണവുമൊക്കെ ഇറാന്റെ സമനില തെറ്റിക്കുന്നു. ഇറാന് ആഭ്യന്തരമായി ചില പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരുന്നു. പണപ്പെരുപ്പം ഉയരുകയും ഇറാൻ കറൻസിയുടെ വിലയിടിയുകയും ചെയ്തിരിക്കുന്നു. ആഭ്യന്തരമായി ഇറാൻ നേരിടുന്ന പ്രതിസന്ധിയെ മറികടക്കാൻ, തങ്ങൾ മോശക്കാരല്ല എന്ന് വരുത്തി തീർക്കാൻ ഇസ്രയേലിന് നേരെ വലിയൊരു ആക്രമണം ഉണ്ടായേക്കും എന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഏത് ആക്രമണം ഉണ്ടായാലും അതിനെ നേരിടാൻ ഇസ്രയേൽ സേനയും തയ്യാറായി. ഹൂത്തികൾ ഇന്നലെ ഇസ്രയേലിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തെ ഇസ്രയേൽ നേരിട്ടതും അങ്ങനെ തന്നെയാണ്. രണ്ടും കൽപ്പിച്ച് ഇസ്രയേൽ മുമ്പോട്ട് പോകുന്നു. ഇറാൻ പമ്മി നിൽക്കുന്നത് കുതിക്കാനാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഹമാസ് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഹമാസിനെ ഇല്ലാതാക്കിയേ ഇനി പിന്നോട്ടുള്ളൂ എന്ന വാശിയിൽ ഇസ്രയേൽ മുമ്പോട്ട് പോകുന്നു. അതിന്റെ ഫലമാണ് ഖാൻ യൂനിസിലെ ഇപ്പോഴത്തെ കൂട്ടക്കൊല. ഇനിയും ഇത്തരം കൂട്ടക്കൊലകൾ ഇസ്രയേൽ നടത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.